ഇതാണ് മക്കളെ ഫിഷ് നിർവാണ. വലിയ വലിയ റെസ്റ്റോറന്റിൽ ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ആകുന്ന ഒരു മുതൽ വെറും നൂറ്റൻപത് രൂപക്ക് നല്ല ക്ലാസിക് നിർവാണം ഞാൻ ഉണ്ടാക്കി. നമ്മുടെ മലപ്പുറം മാർക്കറ്റിലേക്ക് ഇറങ്ങിയപ്പോഴാണ് നല്ല അടിപൊളി മീനെ കണ്ടത്. ഒന്ന് നോക്കില്ല, രണ്ടേ രണ്ട് പീസ് അങ്ങോട്ട് വാങ്ങി. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ വരുന്നത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. ഒരു നാരങ്ങ മുറി എടുത്ത് വെട്ടിപ്പൊളിച്ച് നന്നായിട്ട് അറഞ്ച പുറഞ്ഞങ്ങോട്ട് സ്ക്യൂസ് ചെയ്യും. എന്നിട്ട് അങ്ങോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് സെറ്റാക്കി. ഒരു പാൻ വെച്ച് ചൂടാക്കി നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു മൂന്നാലഞ്ചാറ് കറിവേപ്പില അതിന്റെ മേലെ ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് നമ്മുടെ റെസ്റ്റിൽ വെച്ച് നമ്മുടെ മീനിനെ അങ്ങോട്ട് കുളിപ്പിച്ചെടുക്കുക വെളിച്ചെണ്ണയിൽ. ചെറിയ സ്ലോ കുക്കിൽ അങ്ങോട്ട് കുക്ക് ചെയ്താൽ മതി. ടിജ്ജ് അങ്ങോട്ട് കൂട്ടി ആകെ അങ്ങോട്ട് എരപ്പാക്കാൻ നിൽക്കേണ്ട, വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനിയാണ് നമ്മുടെ കളി കാര്യമാവുന്നത്. നല്ലൊരു വാഴയിലെടുത്ത് നമ്മുടെ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് അങ്ങോട്ട് വാട്ടി സെറ്റാക്കും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിന്റെ മേലെ കറിവേപ്പിലിട്ട് എന്നിട്ട് വേണം നമ്മുടെ ഫ്രൈ ചെയ്ത ഫിഷ് എടുത്ത് അതിലേക്ക് വെക്കാനായിട്ട്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുക്കുക. എന്നിട്ട് നമ്മുടെ ഫിഷിന്റെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താലുണ്ടല്ലോ എൻ്റെ മോനെ, സ്വർഗം സ്വർഗം. തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ കുറച്ച് ടാസ്ക് ആണെങ്കിൽ സൂപ്പർ മാർക്കറ്റിലും കിട്ടും കേട്ടോ. അതിന്റെ മുകളിലായിട്ട് നല്ല പച്ചമാങ്ങ കീറിയതും കൂടി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും കൂടി നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. രണ്ടേ രണ്ട് പച്ചമുളക് എടുക്കുക, നടു കീറ നേരെ ഇട്ട് കൊടുക്കുക. ഏകദേശം തിളച്ചിങ്ങനെ വന്നു കഴിഞ്ഞാൽ കുരുമുളക് പൊടി, ഒരു പൊടിക്ക് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഒന്നങ്ങോട്ട് കുറുകാൻ വെക്കുക. ആ തിളച്ച് വരുന്ന സമയത്ത് എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ മാങ്ങയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്താലുണ്ടല്ലോ, അവസാനമായിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ കൂടി തൂകി കൊടുത്താലുണ്ടല്ലോ എൻ്റെ മോനെ, കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ നമ്മുടെ പരിപാടി.